കണ്ണൂർ നഗരത്തിലെ അനധികൃത പെട്ടിക്കടകൾക്കെതിരെ കോർപ്പറേഷൻ നടപടി തുടങ്ങി. നഗരത്തിൽ മൂന്ന് പെട്ടിക്കടകൾ ആരോഗ്യ വിഭാഗം നീക്കം ചെയ്തു. അനധികൃത പെട്ടിക്കടകൾ വ്യാപകമാകുന്നതിനെ തുടർന്നാണ് നടപടി.
കണ്ണൂർ നഗരത്തിൽ അനധികൃത പെട്ടിക്കടകൾ പെരുകാൻ തുടങ്ങിയതോടെയാണ് നടപടിയുമായി കോർപ്പറേഷൻ മുന്നോട്ട് വന്നത്. ബുധനാഴ്ച രാവിലെ റെയിൽവേ സ്റ്റേഷൻ പരിസരം, മുനീശ്വരൻ കോവിൽ, കവിതാ തിയേറ്റർ എന്നിവിടങ്ങളിലെ മൂന്ന് പെട്ടിക്കടകൾ ആരോഗ്യ വിഭാഗം നീക്കം ചെയ്തു. കോർപ്പറേഷൻ ഭരണസമിതി യോഗം പെട്ടിക്കടകൾ എത്രയും വേഗം നീക്കം ചെയ്യാൻ കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗത്തിനും റവന്യൂ വിഭാഗത്തിനും നിർദ്ദേശം നൽകിയിരുന്നു. ആവശ്യമെങ്കിൽ പോലീസിന്റെ സഹായം തേടാനും ഭരണസമിതി തീരുമാനിച്ചിരുന്നു. അനധികൃത പെട്ടിക്കടകൾ എത്രയും പെട്ടെന്ന് നീക്കം ചെയ്യണമെന്ന നിലപാടിലായിരുന്നു പോലീസും. നീക്കം ചെയ്ത പെട്ടിക്കടകൾ ചേലോറ ട്രഞ്ചിംഗ് ഗ്രൗണ്ടിലേക്ക് നീക്കി. Senior public health inspector M Sudheer Babu, public health ഇൻസ്പെക്ടർമാരായ C R Santhosh Kumar, A V Junarani, E S Shafeer Ali എന്നിവർ പെട്ടിക്കട നീക്കം ചെയ്യുന്ന നടപടികൾക്ക് നേതൃത്വം നൽകി. വരും ദിവസങ്ങളിലും അനധികൃത പെട്ടിക്കടകൾക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്ന് അധികൃതർ അറിയിച്ചു. News bureau, Kannur.